ഓരോ സീസൺ ഫ്രൂട്ട്സുകളാണ്. മാങ്ങയുടെ സീസൺ കഴിഞ്ഞു, മാങ്ങയുടെ സീസൺ തീരാറായി. മാങ്ങ ഇനി ദേ കിടക്കുന്ന ഇത്രയും കൂടി ഉള്ളൂ, ഇത്രയും കൂടി ഉള്ളൂ മാങ്ങ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പഴുത്തൊക്കെ കിടപ്പുണ്ട്, കണ്ടോ കിടക്കുന്ന കണ്ടില്ലേ, പഴുത്ത് മുട്ടനൊരെണ്ണം കിടക്കുന്ന കണ്ടില്ലേ. ഈ സെക്ഷനൂടി ഉള്ളൂ മാങ്ങ കഴിഞ്ഞു. ഇനിയുള്ളത് ആത്തക്കയുടെ സീസണാണ്. ഇത് കണ്ടില്ലേ ആത്തക്ക നിൽക്കുന്ന നിറച്ചു ആത്തക്ക, നിറച്ചും ആത്തക്ക കണ്ടോ, ആത്തക്ക നിൽക്കുന്ന കണ്ടോ, ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുവാണ് ആത്തക്ക. കണ്ടില്ലേ ആത്തക്ക നിൽക്കുന്നുണ്ട്. അങ്ങനെ മേലെ വരെ ഫുള്ള് ആത്തക്ക പിടിച്ച് നിൽക്കുക കണ്ടോ. എല്ലാ ശിഖരത്തേലും ഉണ്ട് നിറച്ചു. അപ്പം ഇനിയും ആത്തക്ക കഴിക്കുക എന്നുള്ളതാണ് അടുത്തത്. മുരിങ്ങയ്ക്ക കഴിഞ്ഞു, മാങ്ങ കഴിഞ്ഞു, ഇനി ആത്തക്ക ആണെങ്കിൽ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ്. ഇനി ആത്തക്ക കഴിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ തരാം. എല്ലാവർക്കും സ്വാഗതം. ഇത് അമേരിക്കയിൽ ഫ്ലോറിഡ എന്ന് പറഞ്ഞ സ്റ്റേറ്റാണ്. ഇത് ഇവിടുത്തെ നമ്മുടെ നാട്ടിലത്തെ നാടൻ ആത്തക്ക ഉണ്ടല്ലോ, ഈ നാടൻ ആത്ത ഈ നിൽക്കുന്നത്. ഇതെല്ലാം ഞാൻ കാണിച്ചിട്ടുള്ള മുരിങ്ങ എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് വീണ്ടും അത് കിളുത്ത് പൊങ്ങുന്നു. കറിവേപ്പില ഞാൻ നല്ല ഒത്തിരി മുട്ടത്തോടുണ്ടായിരുന്നു. കറിവേപ്പില കിളുക്കാത്ത പ്രയാസമുണ്ടെങ്കിൽ മുട്ടത്തോട് അതിൻ്റെ ചുവട്ടിലോട്ട് ടൺ കണക്കിന് ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ പൊട്ടി കിളുത്ത് വരുന്നതുണ്ട്.